നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. Delhi അങ്കം നാളെ. കൂട്ടിയും കിഴിച്ചും ആദ്മിയും ബി ജെ പിയും. ഇന്ദ്രപ്രസ്ഥം നാളെ വിധിയെഴുതും. എഴുപത് നിയമസഭാ സീറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം കോടി വോട്ടർമാർ. ചൊവ്വാഴ്ച ഫലമറിയാം. അഭിപ്രായ സർവേകളിൽ ആം ആദ്മിക്ക് ശുഭഫലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തകർപ്പൻ ജയം ഇക്കുറി ബി ജെ പിക്കു സംശയം. കോൺഗ്രസിന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കിട്ടിയത് എട്ടു സീറ്റ്. അത്രയും നിലനിർത്താൻ ശ്രമം. വീണ്ടും തൂക്കുസഭയെങ്കിൽ വിലപേശലിനും കോൺഗ്രസ് നീക്കം. മോദി പ്രഭാവത്തിന് തിളക്കം മങ്ങാതിരിക്കാൻ അമിത്ഷായുടെ മുൻകൂർ ജാമ്യം. ഡൽഹി തിരഞ്ഞെടുപ്പ് ഫലം കേന്ദ്ര ഭരണത്തിന്റെ വിലയിരുത്തൽ ആകില്ലെന്ന് ബി ജെ പി അധ്യക്ഷൻ. ആരാചാരല്ല, ആശ്രിത വത്സലൻ. മുഖ്യമന്ത്രി ആശ്രിത വത്സലനെന്ന് P C George. Mani budget അവതരിപ്പിക്കുന്നതിൽ ഭരണപക്ഷത്തു തന്നെ ഭിന്നാഭിപ്രായമുണ്ടെന്നും ജോർജ്. തെറ്റു കണ്ടാലുടൻ തൂക്കിക്കൊല്ലുന്ന ആളല്ല ഉമ്മൻചാണ്ടി. ജോർജിന്റെ പരാമർശങ്ങൾ മുൻ ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷണിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ. പാറ്റൂരിലെ വിവാദ ഭൂമി ഇടപാടിലും ടോം ജോസിന്റെ ഭൂമി ഇടപാടുകളിലും മുഖ്യമന്ത്രി ക്രമരഹിതമായി ഇടപെട്ടുവെന്ന് ഭരത് ഭൂഷൺ. ദേശീയ ഗെയിംസ് മത്സരങ്ങളിൽ അർഹരായ പലരെയും ഉൾപ്പെടുത്തിയില്ലെന്നും പി സി ജോർജിന്റെ ആക്ഷേപം. വഴിത്തിരിവിൽ ലഹരിക്കഥ. കൊച്ചിയിലെ മയക്കുമരുന്ന് കേസിൽ ബ്ലസ്സി സിൽവസ്റ്ററുടെ നിർണായക മൊഴി. വ്യവസായി മുഹമ്മദ് നിസാമിനെ പരിചയപ്പെട്ടത് പ്രമുഖ നിർമ്മാതാവിന്റെ വീട്ടിൽ വെച്ച്. സഹസംവിധായിക വെളിപ്പെടുത്തിയത് കേസുമായി ബന്ധമുണ്ടെന്ന് പോലീസ് സംശയിക്കുന്ന നിർമ്മാതാവിന്റെ പേര്. അന്വേഷണം കൂടുതൽ പേരിലേക്ക്. നിസാമിന്റെ ഫ്ളാറ്റ് താൻ വാടകയ്ക്ക് എടുത്തിട്ടില്ല. സ്മോക്കിംഗ് പാർട്ടി നടത്താനാണ് ഫ്ളാറ്റ് ഉപയോഗിച്ചതെന്നും Blessy. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.